Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
ഭൂമി പണമല്ല ജീവിതമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ ജോയി. തന്റെ പേരിലുള്ള 15 സെന്റ് സ്ഥലം വീടില്ലാത്ത മൂന്ന് കുടുംബാംഗങ്ങൾക്ക് വീതിച്ചു നൽകിയാണ് ജോയിയും കുടുംബവും മാതൃകയാവുന്നത്.
പിണ്ടിമന പഞ്ചായത്തിലെ വെറ്റിലപ്പാറയിൽ കർഷകനായി ജീവിതം നയിക്കുന്ന പൈനാപ്പിളിൽ ജോയി മൂന്ന് കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് പങ്കിട്ടത്. മാതാപിതാക്കളായ മാത്യുവിന്റെയും അന്നംകുട്ടിയുടെയും ആഗ്രഹമാണ് പിതൃസ്വത്തായി കിട്ടിയ ഭൂമി സൗജന്യമായി നൽകാൻ ജോയിക്ക് പ്രചോദനമായത്. ജോയിയുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്ററോളം അകലെയുള്ള കുളങ്ങാട്ടുകുഴിയിലാണ് പകുത്തു നൽകിയ സ്ഥലമുള്ളത്. അർഹതപ്പെട്ട മൂന്ന് പേർക്കാണ് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയത്. സ്ഥലമില്ലാത്തതുകൊണ്ട് വീട് ലഭിക്കാതിരുന്ന മൂന്ന് കുടുംബങ്ങൾക്കാണ് സ്ഥലം പകുത്തു നൽകിയതെന്നും സ്ഥലം വിട്ടു നൽകാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ടെന്നും വീട്ടുടമ ജോയി പറഞ്ഞു.
ഈ കാണുന്ന 15 സെൻറ്റ് സ്ഥലമാണ് 3 പേർക്ക് വീട് വെക്കാൻ വേണ്ടി കൊടുത്തത്. അർഹതപ്പെട്ട 3 പേർക്ക് കൊടുത്തു. അവർക്ക് വീടില്ല, സ്ഥലം മാത്രം ഇല്ലാത്ത പേരിൽ അവർക്ക് വീട് വയ്ക്കാൻ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടിയതാണ്, ലൈഫ് മിഷൻ്റെയും കിട്ടിയതാണ്. പലരും വീട് വെച്ച് കൊടുക്കാമെന്ന് വെച്ചു, പക്ഷേ സ്ഥലമില്ലാത്ത കാരണം അവരിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ കൊടുക്കാമെന്ന് വെച്ചപ്പോൾ അവർക്ക് വലിയ താല്പര്യമായിപ്പോയി. വന്ന് സന്തോഷത്തോടെ സ്വീകരിച്ച് നമുക്കും അത് നല്ല സന്തോഷം. വീടില്ലാത്തൊരു 3 വീട്ടുകാർ വീട് വെച്ച് താമസിച്ചോളൂല്ലോ.
ജോയിക്ക് പിന്തുണയുമായി ഭാര്യ ലിസിയും മക്കളായ അമൽ, അനിത, അരുൺ എന്നിവരും ഒപ്പമുണ്ട്. സാമൂഹിക അനീതികൾ നിറഞ്ഞ ഇക്കാലത്ത് മറ്റുള്ളവരുടെ കണ്ണുനീരൊപ്പാൻ ജോയിയും കുടുംബവും മുന്നോട്ട് വന്നത് നാടിന് മാതൃകയാണ്. News desk, Muvattupuzha news.